ദുരന്തഭൂമിയിൽ സൈന്യം നടത്തിയ സേവനങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. wayanad ചൂരൽ മലയിൽ താമസിക്കുന്ന നാട്ടുകാരൻ കണ്ണീരോടെ പറഞ്ഞ വാക്കുകളാണിത്. ദുരന്തത്തിൽ ബന്ധുവിനെ നഷ്ടപ്പെട്ട പ്രദേശവാസി സാബു കരച്ചിലടക്കാനാകാതെയാണ് ദുരന്ത ദിവസം ഓർത്തെടുത്തത്.
മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും ചൂരൽ മലയിലുമൊക്കെയായി വിവിധ വീടുകളാണ് പൂർണ്ണമായും ഭാഗികമായുമൊക്കെ തകർന്ന് കിടക്കുന്നത്. ഈ വീടുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയുന്നതിന് വേണ്ടി ഈ വീടുകളിൽ താമസിച്ച് രക്ഷപ്പെട്ട് ഇപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളും ഒപ്പം തന്നെ അവരുടെ ബന്ധുക്കളുമൊക്കെ ഈ വീടുകളിലേക്ക് എത്തുന്നുണ്ട്. കാരണം കാലാവസ്ഥ മാറിയിരിക്കുകയാണ്. പ്രകൃതി മറ്റൊരു കാലാവസ്ഥയിലേക്ക്, ആ ഭയാനകമായ കാലാവസ്ഥയിൽ നിന്നും വെയിൽ ഉദിക്കുന്ന സാഹചര്യത്തിലേക്കൊക്കെ ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലുമൊക്കെ കഴിയുന്ന ആളുകൾ ഇവിടേക്ക് വരാൻ ഭയപ്പെട്ടിരുന്ന സാഹചര്യം അതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു. പുഴയൊക്കെ കുതിച്ചൊഴുകുന്ന മഴവെള്ളപ്പാച്ചിലൊക്കെ ഉണ്ടാകുമെന്നുള്ളൊരു ഭയപ്പാട് അവർക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ താമസിച്ചിരുന്ന ഒരു വീട്ടിലെ വീട്ടുകാരുടെ ബന്ധു, അദ്ദേഹത്തിൻ്റെ ആ ബന്ധുക്കളുടെ വീട് ഇവിടെ എന്താണ് അവസ്ഥ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. ഏത് ഭാഗത്തായിരുന്നു വീടുണ്ടായിരുന്നത്? ഇപ്പോൾ എന്താണ് ആ വീടിൻ്റെ അവസ്ഥ? ആരായിരുന്നു ആ വീട്ടിൽ താമസിച്ച? ചേട്ടൻ്റെ ബന്ധു ആണോ എന്ന് പറഞ്ഞു. ആരായിരുന്നു?
എൻ്റെ അമ്മാവനാണ്. അമ്മാവനും അതിൽ വീട്ടിൽ 6 പേരുമായിരുന്നു താമസിച്ചിരുന്നത്. അതിലൊരാൾ നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ട ആളെ തിരിച്ച് കിട്ടി, അടക്കം ചെയ്തു. ഇപ്പം ഞങ്ങൾക്ക് പറയാൻ വാക്കുകളില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളറിയുന്ന സുഹൃത്തുക്കളും അല്ലാതെ എന്നെ അങ്ങോട്ട് അറിയുന്ന ആളുകളുമാണ് ഇവിടെ ഭൂരിപക്ഷമുള്ളത്. 2 ഗ്രാമങ്ങളിലെയും ആളുകളെ അറിയുന്നതാണ്. തുടച്ചു നീക്കി പറയാൻ വാക്കുകളില്ല. നമുക്കിപ്പോൾ ആകപ്പാടെ തിരിച്ചു കിട്ടിയിരിക്കുന്ന ഈ ഒരു പാലമാണ്. പട്ടാളക്കാർ വളരെ ഏറെ ശ്രമകരമായി ചെയ്ത് അവരോട് എങ്ങനെ നന്ദി പറയണമെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ ആൾക്കാരും ബന്ധുക്കളും എല്ലാം നഷ്ടപ്പെട്ടു. ഇനി അവർക്ക് എന്ത് എന്നുള്ളതാണ് അവരുടെ മുന്നിലുള്ള ചോദ്യചിഹ്നം. അവരെങ്ങോട്ട് പോകും, ക്യാമ്പ് കഴിഞ്ഞാൽ എങ്ങോട്ട് പോകും എന്നാണ് അവർക്കറിയില്ലാത്തത്. അവരുടെ കാര്യങ്ങളെല്ലാം പ്രശ്നങ്ങളാണ്. എത്ര ആളുകൾ ക്യാമ്പിലുണ്ടെന്ന് തന്നെ പറയാൻ പറ്റില്ല. എത്ര വീടുകൾ പോയി എന്ന് തന്നെ നമുക്ക് ഇതുവരെ കണക്ക് കണക്കുകൾ പൂർത്തിയായിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പറയാൻ വാക്കുകളില്ല. ഇപ്പം നമുക്ക് തിരിച്ചു കിട്ടിയത് ഈ പാലം മാത്രമാണ്. പാലം പട്ടാളക്കാരോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. അങ്ങേ സ്ഥലത്തേക്കും ഇങ്ങേ സ്ഥലത്തേക്കും ബന്ധിപ്പിക്കാൻ ഈ പാലം മാത്രമാണ് ഞങ്ങൾക്ക് ബാക്കി കിട്ടിയത് ഇപ്പം പുതിയതായിട്ട്. ഇനി ഇവർക്കൊക്കെ വന്നിവിടെ താമസിക്കാൻ കഴിയില്ല. വളരെ ഭയാനകമാണ് ഇവിടുത്തെ ദുരന്തം. ഇങ്ങനത്തെ ഒരു ദുരന്തം ഉണ്ടാകുമെന്നറിയാം, പക്ഷേ ഇങ്ങനത്തെ ഒരു വലിയൊരു ദുരന്തം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഉണ്ടാകുമായിരുന്നെങ്കിൽ ഇവിടെ ജനങ്ങൾ താമസിക്കില്ലായിരുന്നു. വേറെ എവിടേക്കെങ്കിലും അഭയം പ്രാപിക്കായിരുന്നു. ഭൂമിയിൽ എവിടെയും അഭയം ഇല്ല എന്നാണ് ഞാൻ ധരിക്കുന്നത്. നമുക്ക് എപ്പം എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. നമ്മൾ എന്താണ് പറയാൻ വാക്കുകളില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാലും ഇവരെ ഒന്നും കണ്ടാൽ തന്നെ അറിയാൻ കഴിയില്ല. അത്രയും പരിക്കുകളോടുകൂടിയാണ് അവർ വേദനിച്ചാണ് അവർ കഴിയുന്നത്. അവരോട് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. കരയാനല്ലാണ്ട് നമ്മൾ നിസ്സഹായനായി നിൽക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ക്യാമ്പുകളിലും അത് തന്നെയാണ് അവസ്ഥ.
ചേട്ടൻ എത്ര കിലോമീറ്റർ മാറിയാണ് താമസിക്കുന്നത് ഈ ഒരു പ്രശ്നം ഉണ്ടായ മേഖലയിൽ നിന്ന്?
അര കിലോമീറ്റർ. ഞാൻ ഒന്നര മണിയായപ്പം തന്നെ ഞാനിവിടെ വന്നായിരുന്നു. ഞാനും എൻ്റെ മക്കളും ഇവിടെ വന്നായിരുന്നു. ഇവർ കൽപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. അവിടെ നിന്ന് അറിഞ്ഞപാടെ തന്നെ എണീറ്റ് വന്നു. ഇവിടെ വന്ന് നോക്കി. അന്നേരം ഇവിടെ JCB Babu എന്ന് പറയുന്ന ആൾ അന്നേരം തന്നെ ഇവിടെ മണ്ണ് ടൗണിൽ മണ്ണ് മാറ്റുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ മകൻ ചില സമയങ്ങളിൽ സഹായിക്കാൻ പോകുമായിരുന്നു. അവനെ ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു വിട്ടു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും, ഞാനും ഒരു മോനും അങ്ങോട്ട് മാറി നിന്നു. പക്ഷേ ഇവിടെ 2-3 പ്രാവശ്യം പൊട്ടി വെള്ളം കയറിയപ്പം ഞാൻ ഇവിടുന്ന് ആളുകളെല്ലാം ഓടേണ്ടി വന്നു. അതുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് വന്നില്ല. നേരം വെളുത്തിട്ടാണ്, വെട്ടം വീണ പിന്നെയാണ് ഇങ്ങോട്ട് വന്നത്. അന്നേരം ഭയാനകമായൊരു, എന്താ പറയാൻ കഴിയില്ല, അത്രയും വാക്കുകളില്ല പറയാൻ. അത്രയും വലിയൊരു അവസ്ഥയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെയൊക്കെ കാണുന്ന പാടികളും എല്ലാം പോയി. ഇവിടെയുള്ള സ്കൂളാണ് ഈ ചൂരൽമല ടൗണിനെ നിലനിർത്തിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ ചൂരൽമല സ്കൂളില്ലെങ്കിൽ മുണ്ടക്കൈ തുടച്ച് മാറ്റിയ പോലെ തന്നെ ചൂരൽമല ടൗണും തുടച്ച് മാറ്റുമായിരുന്നു. അങ്ങനത്തെ ഒരു സ്മാരകമായി മാത്രമേ നിൽക്കാൻ കഴിയുള്ളൂ. പറയാൻ വാക്കുകളില്ല.
ഒരു തേങ്ങലോടെ അല്ലാതെ വിതുമ്പലോടെ അല്ലാതെ ഈ നാട്ടുകാർക്ക് ആ ഒരു സംഭവത്തെ പറ്റി ഓർക്കാൻ കഴിയില്ല. തങ്ങളോടൊപ്പം ജീവിച്ച ആളുകൾ, പ്രദേശവാസികൾ, നാട്ടുകാർ, പരിചയക്കാർ, സുഹൃത്തുക്കളൊക്കെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അവരെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് നമുക്കും അറിയാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ് ഇവരുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ. അദ്ദേഹം പറഞ്ഞതുപോലെ നിസ്സഹായതയോടെയാണ് അവർ ഈ കാര്യങ്ങൾ ഓർത്തെടുക്കുന്നത്. അതേ നിസ്സഹായാവസ്ഥ തന്നെയാണ് നമുക്കും ഉണ്ടാവുന്നത്. ക്യാമറമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം മിഥുൻ മുരളി, janam, wayanad.